നമസ്കാരം. തെരഞ്ഞെടുപ്പിലെ ട്രെൻഡുകൾ അനുനിമിഷം മാറിക്കൊണ്ടിരിക്കും. നമ്മൾ കരുതുന്നത് പോലെയല്ല, ഓരോ ദിവസവും അതിൻ്റെ അവസ്ഥ മാറുമെന്നതാണ്. എത്ര ഭംഗിയായി, എത്ര കൂടുതൽ കള്ളം പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ആധാരം. സകലരും കള്ളം പറയുകയാണ്. സത്യം പറയുന്നവർക്ക് അവിടെ ഒരു ഇടവുമില്ല. എവിടെയെങ്കിലും ഒരു വീഴ്ച ഒരു വാക്കിലുണ്ടായാൽ അതായിരിക്കും പ്രധാനപ്പെട്ട ട്രോള്. വാസ്തവത്തിൽ എതിരാളികൾ ചുറ്റിനും ക്യാമറകളുമായി ആളെ അയച്ചിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ അത്തരത്തിൽ ഒരുപാട് വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്. പലതും പ്രത്യേക സാഹചര്യത്തിൽ പറഞ്ഞതാവാം, പക്ഷെ അത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി മാറും. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് തൃശ്ശൂരിലെ വലിയ തരംഗമായിരുന്നു സുരേഷ് ഗോപി. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം അത്രയധികം തരംഗമല്ലാതായിരിക്കുന്നു എന്നത് ശ്രദ്ധിക്കണം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സുരേഷ് ഗോപി ഫോക്കസ് ചെയ്തിരുന്നതും സുരേഷ് ഗോപി പിന്തുണയ്ക്കുന്ന ബി ജെ പി സംഘം ഫോക്കസ് ചെയ്തിരുന്നതും ടി എൻ പ്രതാപനെയായിരുന്നു, സിറ്റിംഗ് എം പിയെ. tn prathapan അവിടെ മത്സരിക്കും എന്ന് കരുതി പോസ്റ്ററുകൾ വരെ ഒട്ടിച്ചു. പക്ഷേ അവസാന നിമിഷം പ്രതാപൻ മാറുകയും മുരളീധരൻ വരികയും ചെയ്തതോടെ അതുവരെ ബി ജെ പി നടത്തിയ വർക്കെല്ലാം വൃഥാവിലായി. ഇതാണ് തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. അവിടുത്തെ അന്തരീക്ഷം തീർത്തും മാറി. ടി എൻ പ്രതാപനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അനേകം വാർത്തകൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു സോഷ്യൽ മീഡിയയിൽ. അതൊക്കെ വെറുതെയായി. T N Prathapan K P C സിയുടെ വർക്കിംഗ് പ്രസിഡന്റായി പ്രൊമോഷൻ കിട്ടി ചിരിച്ചുകൊണ്ട് മുരളീധരന് ഉമ്മ കൊടുത്തും മുഖം തുടച്ചും കഴിയുന്നു. ഇതൊരു മാറ്റമാണ്. മുരളി വന്നതോടെ തൃശ്ശൂരിലെ അന്തരീക്ഷത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. അതിനെ എങ്ങനെ പ്രതികരിക്കും, അതിന് പ്രതികരണം എങ്ങനെയാവും എന്നൊക്കെ ഇനിയാണ് തിരിച്ചറിയേണ്ടത്. അതുപോലെ തന്നെയാണ് വടകര. വടകരയിൽ k muraleedharan തോറ്റേക്കും, ശൈലജ ടീച്ചർ ജയിച്ചേക്കും എന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിരുന്നു. അത്തരത്തിൽ കാര്യങ്ങൾ നീങ്ങുമ്പോഴാണ് വടകര ഉറപ്പാക്കിക്കൊണ്ട് ഷാഫി പറമ്പിലിനെ മാറ്റി നിയമിച്ചത്. ഷാഫി പറമ്പിൽ വടകരയിലെത്തിയതോടെ യു ഡി എഫിന്റെ ഏറ്റവും ഉറച്ച മണ്ഡലങ്ങളിൽ ഒന്നായി മാറി. ഒരൊറ്റ ഫോൺ കോൾ മതി, ശബരിമലയിലേക്ക് എസ് എഫ് ഐ യുവതികൾ കൂട്ടത്തോടെ പ്രവേശിക്കും എന്ന് പറഞ്ഞ ആലപ്പുഴ എം പി ആരിഫ് ഇന്ന് ക്ഷേത്രങ്ങളിലൂടെ പൂജ ചെയ്ത് നടക്കുന്ന ദൃശ്യങ്ങൾ അവിശ്വസനീയമാണ്. ഇന്ന് ഹൈന്ദവ വോട്ടുകൾ എങ്ങനെയെങ്കിലും ശേഖരിച്ചേ മതിയാവൂ എന്ന വാശിയിൽ ആരിഫ് ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളുടെ പിന്നാലെ പോകും. നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ ഇങ്ങനെ ഒരു സാഹചര്യം നേരത്തെ ഉണ്ടാവുമെന്ന്? പത്മജയെ ബി ജെ പി അടർത്തിയെടുക്കുമ്പോൾ അവർ വലിയൊരു മൈലേജ് സുരേഷ് ഗോപിക്ക് ഉണ്ടാകുമെന്ന് കരുതി. പക്ഷെ അതിനെ മുരളിയെ വെച്ചുകൊണ്ട് വെട്ടി. ഇതൊക്കെയാണ് അപ്രതീക്ഷിതമായ സർജിക്കൽ സ്ട്രൈക്കുകൾ. ഇവിടെയാണ് രണ്ടാം പൗരത്വ പ്രക്ഷോഭത്തിന്റെ പ്രസക്തി നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്തുകൊണ്ടായിരിക്കാം ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഈ പൗരത്വ നിയമം നടപ്പിലാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചത് എന്ന് വ്യക്തമല്ല.
വളരെ കൃത്യമായ കാൽക്കുലേഷന്റെ പുറത്ത് തന്നെയായിരിക്കും ബി ജെ പി അങ്ങനെ ചെയ്യുന്നത്. ഒരുപക്ഷെ അത്തരമൊരു നിയമപ്രഖ്യാപനത്തിലൂടെ വലിയ തോതിൽ ഹിന്ദു വോട്ട് ധ്രുവീകരണം ഉണ്ടാകുമെന്ന് ബി ജെ പിക്ക് അറിയാമായിരിക്കും. അല്ലെങ്കിൽ ഈ സമയത്ത് ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാവുകയില്ല. ഇവിടെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ നിയമത്തിനെ എതിർക്കേണ്ടതായി ഒന്നുമില്ല. എന്നിട്ടും ഇതിന് എതിർപ്പുണ്ടാകാൻ കാരണം മതത്തിന്റെ പേരെടുത്ത് പറഞ്ഞതുകൊണ്ടാണ്. മൂന്ന് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലെ മതന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ ഒരു കുഴപ്പമുണ്ടാകുമായിരുന്നില്ല. കൃത്യമായി മതത്തിന്റെ പേരെടുത്ത് പറഞ്ഞത് കൊണ്ടാണ് ഈ വലിയ തർക്കമുണ്ടാവുന്നത്. ഈ രാജ്യത്തെ മുസ്ലിമുകളെ ഒന്നും ബാധിക്കില്ല, ഇത് ഇളവ് മാത്രമാണ്, അല്ലാതെ പുറത്താക്കാനുള്ള നടപടിയല്ല എന്നൊക്കെ വ്യക്തമാണെങ്കിലും ഒരു തെറ്റിദ്ധാരണ പരത്തുന്നതിൽ ഈ പ്രഖ്യാപനം കാരണമായിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണ ബോധപൂർവം ബി ജെ പി പരത്തിയതാവാനാണ് സാധ്യത. അവർക്ക് കൃത്യമായ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ട്. പക്ഷെ കേരളത്തിൽ അത് തിരിച്ചാണ് പ്രതിഫലിക്കുന്നത്. വലിയ തോതിൽ ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നൊരു സംസ്ഥാനമാണ് കേരളം. വലിയ തോതിൽ അതിൻ്റെ തോത് നമുക്ക് അളക്കാൻ കഴിയില്ല. സി പി എമ്മുകാരടക്കമുള്ളവർ പിണറായി വിജയന്റെ ശത്രുക്കളായി മാറിയിരിക്കുന്നു. ഇങ്ങനെയൊരു ഭരണം ഈ നാട്ടിൽ വേണ്ട എന്ന് പറയുന്നത് സി പി എമ്മുകാരൻ. അത്രമാത്രം ഒരു വെറുപ്പ് ഈ ഭരണത്തോട് ജനങ്ങൾക്കുണ്ട്. പക്ഷെ ആ വെറുപ്പിനെയൊക്കെ മൂലയ്ക്ക് ഇരുത്തിക്കൊണ്ട് പിണറായിക്ക് വിജയം കൈവരിക്കുന്നതിനുള്ള ഒരു ആയുധമായി മാറിയിരിക്കുകയാണ് ഈ പൗരത്വ നിയമ പ്രഖ്യാപനം. വാസ്തവത്തിൽ മോദി സർക്കാർ പിണറായിക്ക് കൊടുത്ത ഏറ്റവും വലിയ ലോട്ടറി അല്ലെങ്കിൽ ഏറ്റവും വലിയ വരമായി മാറിയിരിക്കുന്നു ഇപ്പോഴുള്ള ഈ തീരുമാനം. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിണറായി വീണ്ടും അധികാരത്തിൽ എത്തുന്നതിന്റെ പ്രധാന ചാലകശക്തിയായി മാറിയത് ഈ പൗരത്വ പ്രക്ഷോഭമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് ഇത് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപതിലും ഈ പ്രക്ഷോഭം നീണ്ടുനിന്നു. ബി ജെ പിയെ കാര്യക്ഷമമായി നേരിടാൻ പറ്റുന്ന കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടി സി പി എമ്മും നേതാവ് പിണറായിയുമാണ് എന്ന തോന്നൽ കേരളത്തിലെ മുസ്ലിമുകൾക്കിടയിലുണ്ടായി. അങ്ങനെയായിരുന്നു സി പി എമ്മിന്റെ പ്രഖ്യാപനം, അങ്ങനെയായിരുന്നു സി പി എമ്മിന്റെ ഇടപെടൽ. അതിന്റെ പ്രതിഫലനമായിരുന്നു വാസ്തവത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം. അത് ആവർത്തിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് പറയട്ടെ. കാരണം ഇവിടുത്തെ മുസ്ലിം ജനതയിൽ ഒരു അരക്ഷിതാവസ്ഥ, ഒരു ഭീതി ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് മനസ്സിലാവുന്നില്ല. അവർ കരുതുന്നത് ഈ നിയമം നടപ്പിലാക്കുന്നത് വഴി ഇവിടെയുള്ള മുസ്ലിമുകൾക്ക് ഈ നാട് വിട്ടു പോവേണ്ടി വരും. ഹിന്ദുത്വ അജണ്ട, ബി ജെ പിക്ക് ഹിന്ദുത്വ അജണ്ടയുണ്ട്. ആ ഹിന്ദുത്വ അജണ്ട വഴി ഇവിടുത്തെ എല്ലാ മത ന്യൂനപക്ഷങ്ങളും പുറത്താക്കപ്പെടുന്ന ഭീതിയിലാണ് മുസ്ലിം സമൂഹത്തിൽ ഭൂരിപക്ഷം ജീവിക്കുന്നത്. അവരുടെ ഭീതി വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള പ്രചരണമാണ് സി പി എം നടത്തുന്നത്. സി പി എമ്മിനെ തോൽപ്പിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പ്രയാസമാണ്. സി പി എമ്മിനാണ് സോഷ്യൽ മീഡിയയിൽ സാന്നിധ്യമുള്ളത്, സി പി എമ്മിനാണ് വിശ്വാസമുള്ള നേതൃത്വമുള്ളത്, സി പി എമ്മിനാണ് എല്ലായിടങ്ങളിലും ശാഖകളുള്ളത്, സി പി എമ്മിനാണ് സാധാരണ മുസ്ലിം ജനതയോട് ബന്ധമുള്ളത്. ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഒഴികെയുള്ളിടങ്ങളിലൊക്കെ ബി ജെ പിയെ നേരിടുന്നതിന് ശക്തമായ നിലപാടെടുക്കുന്ന പാർട്ടി എന്ന നിലയിൽ സി പി എമ്മിനോട് അനുഭവം ഉണ്ടാവും, പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ തൊണ്ണൂറ്റി മൂന്നിലാണ് ഞാൻ ജേർണലിസം പഠനം പൂർത്തിയാക്കിയത്. ഞങ്ങളുടെ ബാച്ചിലെ കുട്ടികളുടെ ഒരു ഗ്രൂപ്പുണ്ട്, എല്ലായിടത്തുമുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകൾ. കേരളത്തിലെ വിവിധ പത്രങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്, പലതരം രാഷ്ട്രീയമുള്ളവരാണ്. ആ ഗ്രൂപ്പിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പാണല്ലോ ചർച്ച. എല്ലാ ഗ്രൂപ്പുകളിലും ഇപ്പോൾ തെരഞ്ഞെടുപ്പാണ് ചർച്ച.
എം എസ് വേണുഗോപാൽ എന്ന് പറയുന്ന അന്ന് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ജോയിന്റ് ഡയറക്ടറായിരുന്ന ഞങ്ങളുടെ ഒരു സുഹൃത്ത്, അദ്ദേഹം പിന്നീട് ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ സജീവമായി രംഗത്തില്ല. ഇപ്പോൾ ഹെൽത്തി ലിവിംഗ് ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ചെയർമാനാണ്. വളരെ കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണമുള്ള ഗുഡ് ഗവേണൻസ് വിശ്വസിക്കുന്ന ഒരാളാണ് ഈ എം എസ് വേണുഗോപാൽ. ഇന്ന് രാവിലെ അദ്ദേഹം ഇട്ടൊരു വോയിസ് ഞാൻ കേൾപ്പിക്കാം.
കഴിഞ്ഞ തവണത്തെ പോലെ ഇരുപതിൽ പത്തൊമ്പതും പതിനെട്ടും ഒന്നും കോൺഗ്രസ് പ്രതീക്ഷിക്കേണ്ട സാഹചര്യമല്ല. ഈ പൗരത്വ ബില്ലും കൂടെ വന്നതോടുകൂടി മുസ്ലിം സമുദായം മൊത്തം ഒന്ന് ഇളകിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മുസ്ലിം ലീഗിന്റെ വോട്ട് പോലും ഒരുപക്ഷെ എൽ ഡി എഫ് കൊണ്ടുപോയാലായി. അപ്പം അങ്ങനെ വരുമ്പം പല കെ സിമാരും ചില ഒന്ന് ഞെട്ടും, മുരളിമാരും ഒക്കെ. അത് വല്ലാത്തൊരു പോക്കിലേക്കാണ് പോകുന്നത്. പിന്നെ shafi parambil മാത്രമുണ്ട് ഇതിന്റെ എങ്ങനെ വന്നാലും ഗുണഭോക്താവായിട്ട് നിൽക്കാൻ സാധ്യതയുള്ളത്. ബാക്കി പലരുടെയും കാര്യം ഒരു ഒരാഴ്ച രണ്ടാഴ്ചത്തെ ട്രെൻഡ് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. പല വൻ കോൺഗ്രസ് യു ഡി എഫ് നേതാക്കളും തോക്കുന്ന ലക്ഷണമാണ്. എൽ ഡി എഫ് വളരെ നന്നായിട്ട് താഴെത്തട്ടിൽ അത് കളിച്ച് അഗ്നിക്കിരയായിക്കൊണ്ടിരിക്കുകയാണ്. നടക്കുന്ന പ്രക്ഷോഭവും പ്രകടനവും എല്ലാം അത് തന്നെയാണ്.
ഇതൊരു വാസ്തവമാണ്. വലിയ തോതിൽ മുസ്ലിം ജനതയെ സ്വാധീനിക്കാൻ പിണറായിക്കും സി പി എമ്മിനും കഴിയും. അത് തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ അതിനിർണായകമാവുക. അതേസമയം മുസ്ലിം ലീഗിന്റെ സീറ്റുകൾക്ക് കുഴപ്പമൊന്നുമില്ല. ഷാഫി വടകരയിലെത്തിയതോടെ കുഴപ്പമൊന്നുമില്ല. മുസ്ലിം വോട്ടുകളിൽ സ്വാധീനമുള്ള ഇടങ്ങളിൽ എൽ ഡി എഫിന് ഗുണം ചെയ്യും. കാസർഗോഡ് ഒരു പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താനായിരിക്കും മുതലെടുക്കുന്നത്. കാരണം രാജ്മോഹൻ ഉണ്ണിത്താൻ മുസ്ലിം കോസിന് വേണ്ടി അതിശക്തമായ നിലപാടെടുക്കുന്ന ആളാണ്. പുതിയ സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അത്രയും പരിചിതനല്ല. അതുകൊണ്ട് കാസർഗോഡ് എന്ത് സംഭവിക്കും നമുക്കറിയാൻ പാടില്ല. പക്ഷേ പാലക്കാടാണെങ്കിലും ആലത്തൂരാണെങ്കിലും ആലപ്പുഴയാണെങ്കിലും, ആലപ്പുഴയൊക്കെ പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വലിയ തോതിൽ ഹിന്ദു വോട്ട് സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ kc venugopal താൻ ദേശീയ നേതാവായതുകൊണ്ട് രാഹുൽ ഗാന്ധി വരുന്നത് പോലെ വല്ലപ്പോഴും വന്നു പോയാൽ ജയിക്കുമെന്ന് കരുതുന്നു. അങ്ങനെയല്ല, കെ സി ആലപ്പുഴ വിട്ടിട്ട് കുറേ കാലമായി. കെ സിയുടെ പഴയ ഗ്രിപ്പ് ആലപ്പുഴയിൽ നഷ്ടപ്പെട്ടു. ഇവിടെ ആരിഫിനെതിരെ ഒരു വികാരമുണ്ട്. ആ വികാരം ശമിപ്പിക്കാനും മുസ്ലിം വോട്ട് ഏകീകരിക്കാനും കഴിയും. ഇപ്പോൾ കരുനാഗപ്പള്ളി, കായംകുളം ഭാഗത്തുള്ള വോട്ടുകൾ വലിയ തോതിൽ ആരിഫിനെ രക്ഷിച്ചിരുന്നു. ആ വോട്ടുകളൊക്കെ തിരിച്ചു കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. തീരദേശങ്ങളിൽ എസ് ഡി പി ഐക്ക് പോലും സ്വാധീനമുണ്ട് ആലപ്പുഴയിൽ. അതൊക്കെ ആരിഫിന് തന്നെ വരുന്ന ഒരു വലിയ ഏകീകരണം അവിടെ നടക്കുന്നു. ഹിന്ദു അടിമകളുണ്ട്, ഒരിക്കലും അവർ സി പി എം വിട്ടുപോകില്ല. അടിമ ബുദ്ധിക്കാരായ ഹിന്ദുക്കളുടെ വോട്ട് എപ്പോഴും സി പി എമ്മിനാണ്. അതുകൊണ്ടാണ് സി പി എം ഒരു കാലത്തും ഹിന്ദു പ്രീണനത്തിന് ശ്രമിക്കാത്തത്. കാരണം ഹിന്ദു പ്രീണനത്തിന്റെ ആവശ്യമില്ല. അവർക്ക് ഹിന്ദു അടിമകളുടെ വോട്ട് മതി. അവർക്ക് വേണ്ടത് ന്യൂനപക്ഷ പ്രീണനമാണ്. അതുകൊണ്ട് ആരിഫിന് നഷ്ടപ്പെട്ട ഒരു പ്രീതി തിരിച്ചു കിട്ടാം. മറുഭാഗത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. വലിയ തോതിൽ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. കേരളത്തിലെ ബി ജെ പിയുടെ ആറ് എ ക്ലാസ് മണ്ഡലങ്ങളിൽപ്പെട്ട മണ്ഡലമല്ല ആലപ്പുഴ. പക്ഷേ അവിടെ എത്തി ഒരാഴ്ച കൊണ്ട് ആലപ്പുഴയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു ശോഭാ സുരേന്ദ്രൻ. അത് ഹിന്ദു വോട്ടിൽ വലിയ വിഭജനമുണ്ടാവും. അത് തീർച്ചയായും ആരിഫിനെ സഹായിക്കും.
അതുപോലെ ക്രിസ്ത്യൻ വോട്ട് അവിടെ നിർണായക ഘടകമായി. ഈ ക്രിസ്ത്യൻ വോട്ട് ആര് പിടിക്കുന്നു എന്നതനുസരിച്ചായിരിക്കും ആലപ്പുഴയിലെ വിജയം. അത് ശോഭാ സുരേന്ദ്രനെ സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ ശോഭ വിജയിച്ചെന്ന് പോലും വരാം. അത്ര വലിയൊരു കോളിളക്കം അവർ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ മുസ്ലിം വോട്ടിന്റെ ഏകീകരണം സി പി എമ്മിന് അനുകൂലമാണ് എന്നതാണ്. അതുകൊണ്ട് ഇത്തവണ സി പി എമ്മിന് കഴിഞ്ഞ തവണത്തെ പോലെ ഒരു സീറ്റിൽ ഒതുക്കാമെന്ന് ആരും കരുതണ്ട. ഒരു ഏഴോ എട്ടോ സീറ്റിലേക്ക് പോലും എൽ ഡി എഫ് മുന്നേറിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അത്രയ്ക്കും വലിയൊരു അനുഗ്രഹമാണ് നരേന്ദ്രമോദി. ഈ സമയത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാനുള്ള വിജ്ഞാപനം ഇറക്കിക്കൊണ്ട് സി പി എമ്മിന് കൊടുത്തിരിക്കുന്നു. ഒരു പക്ഷേ പലരും പറയുന്നത് പോലെ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒത്തുകളിയുടെ ഭാഗമാണോന്ന് അറിയില്ല. പക്ഷെ ഈ ഒരു സമയത്തെ പ്രഖ്യാപനം ഇപ്പൊ ഇന്നത്തെ പത്രങ്ങളൊക്കെ എടുത്ത് നോക്കുക, ഇവിടെ എല്ലാവരും പറയുന്നത് പച്ചക്കള്ളമാണെങ്കിലും ഒരു വിഷയമുണ്ട്. എന്തിനും മതമെടുത്ത് പറഞ്ഞു എന്ന ചോദ്യമുണ്ട്. നമ്മുടെ അയൽപക്കത്തുള്ള മൂന്ന് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലെ വേട്ടയാടപ്പെടുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് ഇളവ് കൊടുക്കുന്നു എന്ന് പറയുന്നത് ന്യായമാണ്. പക്ഷേ മതന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നതിന് പകരം മതാടിസ്ഥാനത്തിൽ പറയുമ്പോൾ അതിനൊരു വിമർശനമുണ്ട്. ഈ വിമർശനം ഒരുപക്ഷേ വടക്കേ ഇന്ത്യയിൽ ബി ജെ പിക്ക് ഗുണം ചെയ്തേക്കാം. അതുകൊണ്ടാവാം അവർ പറഞ്ഞിരിക്കുന്നത്, അയോധ്യയുടെ തുടർച്ചയാവാം. എന്നാൽ കേരളത്തിൽ അത് തിരിച്ചാണ്. ബി ജെ പിയുടെ സാധ്യതയെ വല്ലാതെ ബാധിക്കും. ബി ജെ പിക്ക് വിജയ സാധ്യതയുള്ള മണ്ഡലങ്ങളെ പോലും ഇത് സ്വാധീനിച്ചു തരാം. കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ഇപ്പോൾ പൗരത്വ ഭേദഗതി പ്രക്ഷോഭം മാറിയിരിക്കുന്നു. കേരളത്തിൽ ഉടനീളം പ്രക്ഷോഭം അലയടിക്കുകയാണ്. എല്ലായിടങ്ങളിലേക്കും അതിൻ്റെ അലയടികൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. മുസ്ലിം ജനതയ്ക്ക് മുമ്പിൽ വീണ്ടും ഭീതിയുടെ വാതായനങ്ങൾ തുറന്നിട്ടിരിക്കുന്നു. ഇതിന് നേട്ടമുണ്ടാക്കുക സി പി എം തന്നെയാണ്. സി പി എം ആയിരിക്കും. സി പി എമ്മിന് എട്ട് സീറ്റ് വരെ കിട്ടിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല.